ഗർഭപാത്രം കൊലക്കളമാകുന്ന ഈ ആധുനിക കാലഘട്ടത്തിൽ ഇപ്പോഴത്തെ ഈ തലമുറയിലെ മാതാപിതാക്കളോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, ഞങ്ങളുടെ കുടുംബമാണ് ജീവന്റെ വചനമായിട്ട് നിങ്ങൾക്ക് ഞങ്ങൾക്ക് നൽകുവാനുള്ളത്.
ദൈവം നൽകിയ ഈ പത്ത് മക്കളും ഞങ്ങളും ഈ സമയം വരെയും ഞങ്ങൾ ഹാപ്പിയാണ്. അതുകൊണ്ട് മക്കളാണ് ഞങ്ങളുടെ സമ്പത്ത്.
മക്കളാണ് ഞങ്ങളുടെ സമ്പത്ത്.
എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ.
എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന സ്നേഹത്തിനും എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന സ്നേഹത്തിനും നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപയാ.
ദൈവം തങ്ങൾക്ക് നൽകിയ പത്ത് പൊന്നോമനകളെ സന്തോഷപൂർവ്വം സ്വീകരിച്ചുകൊണ്ട് നസ്രത്തിലെ തിരുക്കുടുംബം പോലെ സ്വർഗോന്മുഖമായി ജീവിതം നയിക്കുന്ന സന്തോഷേട്ടനും രമ്യചേച്ചിയും സമൂഹത്തിന് നൽകുന്നത് സ്നേഹത്തിന്റെ സന്ദേശമാണ്. ഇന്ന് തങ്ങളുടെ ഒൻപത് മക്കളും അക്ഷരങ്ങളുടെ ലോകത്തേക്ക് യാത്ര തിരിക്കുമ്പോൾ അകമഴിഞ്ഞ ആനന്ദത്തിലാണ് ഈ കുടുംബം. കർത്താവ് നിന്റെ മക്കളെ പഠിപ്പിക്കും, അവർ ശ്രേയസ്സാർജിക്കും. ഈ തിരുവചനത്തിൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് തങ്ങളുടെ മക്കളെ വിദ്യാലയത്തിലേക്ക് യാത്രയാക്കുന്ന ഈ കുടുംബത്തിനു വേണ്ടി നമുക്കും പ്രാർത്ഥിക്കാം.
shekinah ന്യൂസിൽ വളരെയധികം പ്രേക്ഷക ശ്രദ്ധ നേടിയ ഒരു കുടുംബമാണ് സന്തോഷ് ചേട്ടൻ്റെയും രമ്യ ചേച്ചിയുടെയും ഒമ്പത് മക്കളുടെ കുടുംബം. ആ ഒമ്പത് മക്കളിൽ ഒരാൾ കൂടെ കൂട്ടിച്ചേർക്കപ്പെടുകയാണ്. ദൈവനിയോഗത്താൽ ദൈവത്തിൻ്റെ കരസ്പർശമുള്ള ഒരു തിരുക്കുടുംബമായി മാറിക്കൊണ്ടിരിക്കുകയാണ് സന്തോഷ് രമ്യ ദമ്പതികളുടെ ഈ സന്തുഷ്ട കുടുംബം. നമുക്ക് ഇന്ന് ഇവരുടെ വിശേഷങ്ങൾ അറിയാം. പത്ത് കുട്ടികൾ ഇന്ന് സ്കൂൾ തുറന്ന ഒരു സാഹചര്യമാണ്. എല്ലാവരും ഒരുമിച്ച് സ്കൂളിലോട്ട് പോകുവാൻ തയ്യാറെടുക്കുന്നു ഒമ്പത് മക്കളും. മക്കൾ ദൈവത്തിൻ്റെ ദാനമാണ്, ഉദരഫലം ഒരു സമ്മാനവും. ഇന്ന് നമ്മോടൊപ്പം ആയിരിക്കുമ്പോൾ സന്തോഷേട്ടനോട് തന്നെ ചോദിച്ചറിയാം. സന്തോഷേട്ടൻ വളരെ സന്തോഷത്തിലാണ്. ഒമ്പത് കുട്ടികളിൽ നിന്ന് ഒരാൾ കൂടെ വന്നിരിക്കുകയാണ്, അന്ന റോസ്ലിൻ. സന്തോഷേട്ടാ, എങ്ങനെ തോന്നുന്നു ഈ ഒരു കുടുംബം സന്തുഷ്ടമായി പോകുന്നു? എന്താണ് ഇപ്പോഴത്തെ മാതാപിതാക്കൾക്ക് നിങ്ങളുടെ കുടുംബം കൊടുക്കുന്ന മാതൃക?
സങ്കീർത്തനം നൂറ്റി ഇരുപത്തിയേഴ് മൂന്നിൽ പറയുന്നു, മക്കൾ ദൈവത്തിൻ്റെ ദാനമാണ്, ഉദരഫലം ഒരു സമ്മാനവും. ഈ വചനത്തിൽ മുറുകെ പിടിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ പത്താമത്തെ കുഞ്ഞിനെയും സ്വീകരിച്ചത്.
അതുകൊണ്ട് ഞങ്ങൾ ഏറ്റവും സന്തോഷത്തിലാണ്. പത്താമത്തെ ഹന്ന റോസലിയെ സ്വീകരിക്കുമ്പോഴും ഞങ്ങൾ ഏറ്റവും സന്തോഷത്തിലാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ തലമുറയോട് പറയാൻ പറ്റും, രണ്ടും മൂന്നും മക്കളുള്ള ആൾക്കാരെ സംബന്ധിച്ചും ഞങ്ങൾ പത്ത് പേരെ സ്വീകരിക്കുമ്പോഴും പത്താമത്തെ കുഞ്ഞിനെ സ്വീകരിച്ചപ്പോഴും മക്കളിലൂടെയാണ് ഞങ്ങൾക്ക് ഇതെല്ലാം ദൈവം നൽകിയത്. മക്കൾ അത്രയും ഭംഗിയായിട്ട് എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കുന്നതിൻ്റെ പേരിൽ ഇളയവരെ എല്ലാം നോക്കുന്നത് മക്കളാണ്, കുഞ്ഞു മൂത്തവർ തന്നെയാണ്. അതുകൊണ്ട് ഞങ്ങൾ ഏറ്റവും സന്തോഷത്തിൽ തന്നെയാണ്. പത്ത് പേരെ സ്വീകരിക്കുമ്പോഴും ഞങ്ങൾ ഏറ്റവും സന്തോഷത്തിൽ തന്നെയാണ്. കൂടാതെ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് സമ്പത്ത് വന്നതിന് ശേഷമല്ല ഞങ്ങളെ മക്കളെ സ്വീകരിക്കുന്നത്, മക്കൾ വന്നതിന് ശേഷം ഞങ്ങൾക്ക് സമ്പത്ത് വരികയായിരുന്നു ചെയ്തത്. അപ്പോൾ ഞങ്ങൾക്ക് സാമ്പത്തികമായ യാതൊരു പ്രശ്നങ്ങളും ഇപ്പോഴില്ല. മക്കളുള്ളതിൻ്റെ പേരിൽ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് ദൈവം ക്രമീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഭംഗിയായിട്ട് നടന്നു പോകുന്നുമുണ്ട്.
സന്തോഷേട്ടൻ പറഞ്ഞതുപോലെ ദൈവപരിപാലനയുടെ ഒരു കരസ്പർശമാണ് ഈ ഇവരുടെ ജീവിതത്തിൽ ഇന്നും നിഴലിക്കുന്നത്. നമുക്ക് രമ്യ ചേച്ചിയോട് ചോദിച്ചറിയാം. രമ്യ ചേച്ചി, എ- എങ്ങനെ ഈ പത്ത് മക്കളെ കിട്ടിയതിൽ ദൈവം തന്നതിൽ സന്തോഷവതിയാണോ? അതിനെക്കുറിച്ചൊന്ന് പങ്കുവയ്ക്കാവോ?
ഇപ്പോഴത്തെ തലമുറയിലെ മാതാപിതാക്കളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, സമ്പത്തുള്ളതിൻ്റെ പേരിലല്ല ഞങ്ങൾ കൂടുതൽ മക്കൾക്ക് ജന്മം നൽകിയത്. തമ്പുരാൻ ഞങ്ങൾക്ക് മക്കളെ തന്നതുകൊണ്ടാണ് ഇന്ന് ഈ നിലയിൽ, അതായത് ദൈവാനുഗ്രഹത്തിൽ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ ഇത് ഈ രീതിയിൽ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഒത്തിരി സന്തോഷത്തിലാണ്. സാമ്പത്തികമായ ഒത്തിരി ബാധ്യതകളൊന്നും തമ്പുരാൻ ഇതുവരെ നൽകിയിട്ടില്ല. ഓരോ കുഞ്ഞുങ്ങളെ തരുമ്പോഴും തമ്പുരാൻ അതുപോലെ സാമ്പത്തിക മേഖലകളിലും എല്ലാം ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ നൽകുന്നുണ്ട്. ഇപ്പോൾ സ്കൂൾ തുറന്ന ഈ അവസരത്തിൽ രാവിലെ കുറച്ച് അധികം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ പോലും മൂത്ത മക്കൾ ഇളയ മക്കളെ ടെ കാര്യങ്ങളിലെല്ലാം ശ്രദ്ധിക്കുകയും അവൾക്ക് അവർക്ക് വേണ്ടതായ കാര്യങ്ങളൊക്കെ ചെയ്യാനും ബ്രഷ് ചെയ്യാനും വാഷ്റൂമിൽ പോകാനും ഡ്രസ്സിങ്ങിലൊക്കെ അവർ തന്നെ സഹായിക്കാറുണ്ട്. അതുകൊണ്ട് രാവിലെ ഒരു വലിയൊരു ബുദ്ധിമുട്ടെന്ന് പറയാനായിട്ടില്ല. എല്ലാവരും കൂടെ കൂടി സഹകരിച്ച് ഒരുമിച്ച് ചെയ്യുന്നത് കാരണം ഒത്തിരി ബുദ്ധിമുട്ടിലേക്ക് അങ്ങനെ പോകാറില്ല. ചെറിയൊരു ടെൻഷൻ ഉണ്ടാവും രാവിലെ. പക്ഷേ അത് മക്കളെല്ലാവരും കൂടെ ചെയ്യുമ്പോഴത്തേക്കും അത് സ്വാഭാവികമായിട്ട് അതിങ്ങനെ ആ സമയത്തിന് അതെല്ലാം ആ സമയത്തിനുള്ളിലെല്ലാം ക്രമീകരിച്ച് കിട്ടാറുണ്ട്. ഒന്നോ രണ്ടോ കുട്ടികളുള്ള വീട്ടിലെ മാതാപിതാക്കൾ ഞങ്ങളെ സമീപിക്കുമ്പോൾ അവർക്കിങ്ങനെ ഭയങ്കര ആകുലതകളാണ്. കാരണം കുഞ്ഞുങ്ങൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ഒന്ന് മാറുമ്പോൾ വീഴുവോ അങ്ങനത്തെയുള്ള ഭയങ്കര ടെൻഷനാണ്. പക്ഷേ നമ്മളെ സംബന്ധിച്ച് തമ്പുരാൻ ഇതുവരെ അങ്ങനെ ഒരു വീഴ്ചയുടെ വക്കിലേക്ക് എത്തിച്ചിട്ടില്ല. അഥവാ എത്തിയാൽ പോലും ഒരു പോറൽ പോലും ഏൽക്കാതെ തമ്പുരാൻ അതുപോലെ കാക്കുന്നുണ്ട്. അപ്പോൾ ഈ കൂടുതൽ കുട്ടികളുള്ളതിൻ്റെ പേരിൽ അവരെ നോക്കാനുള്ളൊരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ അവർ ഓരോരുത്തരുടെ പുറകെ, ഇപ്പോഴത്തെ തലമുറയിലെ മാതാപിതാക്കൾ അങ്ങനെയാണ്. അതായത് ഒരു കുഞ്ഞുണ്ടെങ്കിൽ ആ ഒരു കുഞ്ഞിനെ നോക്കാനായിട്ട് ഒന്നോ രണ്ടല്ലേ മൂന്ന് പേര് വേണമെന്നൊക്കെയാണ് അവർ നമ്മുടെ അടുത്ത് തന്നെ പറയുന്നത്. പക്ഷെ അത്രമാത്രം ഒരു ടെൻഷനോ അങ്ങനെ ഒരു ബുദ്ധിമുട്ടോ നമുക്ക് അത് ഇതുവരെ അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല.
നമുക്ക് മൂത്ത കുട്ടിയോട് തന്നെ ചോദിച്ചറിയാം. നിങ്ങൾ പത്ത് മക്കള് ഒരുമിച്ച് ആ, അടിയൊക്കെ കൂടാറുണ്ടോ? സന്തോഷകരാണോ? എങ്ങനെയാണ് നിങ്ങളുടെ ഒരു ലൈഫ്, ഒരു ഡെയിലി റുട്ടീൻ ഒന്ന് പങ്കുവയ്ക്കാവോ?
ഹാപ്പിയാണ്.
ഞങ്ങൾ അടിയൊക്കെ കൂടും, ബട്ട് എന്നാലും ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. കുഞ്ഞാവനെയൊക്കെ എടുക്കാനാണെങ്കിലും ഞങ്ങളെല്ലാവരും തമ്മിൽ മത്സരമാണ്. ഒരാളെടുക്കുമ്പോൾ മറ്റേ ആൾ എനിക്കിങ്ങ് താന്നൊക്കെ പറഞ്ഞ് വന്ന് വാങ്ങിക്കൊണ്ട് പോവും. അത്ര സ്നേഹവും ഒത്തൊരുമയൊക്കെയാണ് ഞങ്ങൾ തമ്മിൽ. അടിയൊക്കെ കൂടുമെങ്കിലും ഞങ്ങൾ തമ്മിൽ ഭയങ്കര കാര്യങ്ങളാണ്. രാവിലെ ഞങ്ങൾ ഏൽക്കുന്നപാടെ ഞങ്ങൾ പള്ളിയിൽ പോവും. കുർബാന രാവിലെ കൂടിയിട്ടാണ് സാധാരണ ഒരു ദിവസം തുടങ്ങാറ്. ആ സമയത്ത് കുഞ്ഞാവ വഴക്കാണെങ്കിലും ഞങ്ങൾ ഒരാൾ വീട്ടിലിരിക്കും. പിന്നെ ഇരട്ടകളിൽ ആണ് വഴക്കുണ്ടാക്കുന്നതെങ്കിൽ അവരെ ഞങ്ങൾ ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെ പള്ളിയിൽ കൊണ്ടുപോകും. പള്ളിയിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ചു വന്ന് സ്കൂളിലേക്ക് പോകാനായിട്ട് എല്ലാവരും റെഡിയായി പോവാറാണ് ചെയ്യാറ്. പിന്നെ ഞങ്ങളെല്ലാവരും ഒത്തുകൂടുന്നത് വൈകുന്നേരമാണ്. വൈകുന്നേരം സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് കളി ചിരിയാണ്. കുറേ നേരത്തേക്ക് ഫുള്ള് ഞങ്ങളെല്ലാവരും ഒരുമിച്ചായിരിക്കും. ടി വി കാണാനോ അതുപോലെ ഫുഡ് കഴിക്കാനൊക്കെ ആണെങ്കിലും ഫുൾ ഒരുമിച്ചായിരിക്കും. പഠിക്കുന്നതൊക്കെ ആണെങ്കിലും നല്ല രസമാണ്. എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഒത്തൊരുമയോടെ കൂടിയാണ് ഞങ്ങൾ പഠിക്കാറൊക്കെ ചെയ്യാറ്.
ഞങ്ങൾ രണ്ടുപേരും ആൺകുട്ടികളാണ്. എൻ്റെ പേര് ലിയോ ടോം സെബാസ്റ്റ്യൻ. എൻ്റെ അനിയൻ്റെ പേര് ലെവിൻ സാന്റോണി. ഞങ്ങൾ കളിക്കുമ്പം ചേച്ചിമാർ ചിലപ്പം വന്ന് കളിക്കും, അല്ലെങ്കിൽ ചേച്ചിമാർ പഠിക്കാൻ പോവും, അല്ലെങ്കിൽ ചേച്ചിമാർ ഞങ്ങൾ കളിക്കുന്ന സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ട് പോവും. ഞങ്ങൾ എല്ലാവരും ഒന്നിച്ച് കളിക്കുകയെല്ലാം ചെയ്യും. ചേച്ചിമാരുടെ ഫ്രണ്ടെല്ലാം വന്ന് ഞങ്ങളെ ഒരുമിച്ചെല്ലാം കൂട്ടും. കുഞ്ഞാവനെല്ലാം ഞങ്ങളെല്ലാം എടുക്കും. കുഞ്ഞാവൻ്റെ കാര്യമെല്ലാം ഞങ്ങളും ചേച്ചിമാരെ എല്ലാവരും കൂട്ടും. പിന്നെ രാത്രി കുരിശ് വരയ്ക്കുന്നത് എട്ട് മണിക്കാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാവും. ഭക്ഷണം കഴിക്കുന്ന എല്ലാവരും ഒരുമിച്ചാണ് ഭക്ഷണം കഴിക്കുന്ന കഴിക്കുന്നത്. എല്ലാവരും കൂടി ഭക്ഷണം കഴിക്കും. എല്ലാവരും ഇരുന്ന് കളിക്കുകയും ചെയ്യും. അല്ലെങ്കിൽ എല്ലാവരും ഇരുന്ന് കുരിശെല്ലാം വരച്ച് കഴിഞ്ഞിട്ട് എല്ലാവരും കൂടി മിണ്ടും എല്ലാം ചെയ്യും. പിന്നെ പപ്പയും മമ്മിയും, പപ്പ എന്താ മമ്മീൻ്റെ കൂടെ സഹായിക്കും, ഞങ്ങളെല്ലാവരും സഹായിക്കും, അടിച്ചു വാരും, കിച്ചണെല്ലാം ക്ലീനാക്കും, എല്ലാം ചെയ്യും.
ആഗ്നസ് മരിയ, നിങ്ങൾ എല്ലാവരും ഹാപ്പിയാണ്, പിള്ളേരെല്ലാം പറഞ്ഞു ഹാപ്പിയാണ്, എല്ലാവരും ഒരുമിച്ച് സന്തോഷത്തോടെ തന്നെ പോകുന്നു. നിങ്ങൾക്ക് എന്തൊക്കെ എൻ്റർടൈൻമെൻറ്റ് പുറത്തു പോകാൻ അല്ലെങ്കിൽ വീട്ടിലാണേലൊക്കെ എങ്ങനെയാണ് ഔട്ടിങ്ങിന് പോകാനൊക്കെ സമയം കിട്ടുമോ ഒരുമിച്ച് വരാനും, അതുപോലെ തന്നെ പ്രെയറിൻ്റെ ടൈം, അതൊക്കെ ഒന്ന് പങ്കുവയ്ക്കാമോ?
പ്രെയറിൻ്റെ ടൈം എട്ട് മണിക്കാണ്. എല്ലാവരും എത്ര തിരക്കാണെങ്കിലും കൃത്യം എട്ട് മണിയാകുമ്പം പ്രെയർ റൂമിൽ ഒന്നിച്ചു കൂടും. പ്രെയർ എട്ട് മണിക്ക് തുടങ്ങി ഒമ്പത് മണിക്ക് അവസാനിക്കും. ഇനി പുറത്ത് പോകുന്ന സാഹചര്യങ്ങളാണെങ്കിൽ വണ്ടിക്കകത്തിരുന്നും സമയത്ത് പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ രാവിലെ സ്കൂളിൽ പോവുകയാണെങ്കിലും സ്കൂളിൽ പോകുന്നതിൻ്റെ മുമ്പ് പപ്പയും മമ്മിയും അമ്മച്ചിയും പ്രാർത്ഥിച്ചിട്ടാണ് വിടാറ്. എല്ലാ വർഷവും ഒരു കുടുംബധ്യാനത്തിന് വെക്കേഷന് പോകും. അതോടൊപ്പം അത് കഴിഞ്ഞ് ഒരു ഔട്ടിങ്ങിനും പോവും. ഇപ്രാവശ്യവും ഒരു കുടുംബധ്യാനത്തിന് പോയിരുന്നു. അത് കഴിഞ്ഞ് ഔട്ടിങ്ങിനും പോയി. മൈസൂർ ബാംഗ്ലൂരായിരുന്നു ഇപ്രാവശ്യം പോയത്.
അപ്പം എല്ലാവരും ആ, വളരെ ഹാപ്പിയാണ്. രമ്യ ചേച്ചിയും അതുപോലെ തന്നെ സന്തോഷേട്ടനും പറഞ്ഞതുപോലെ ദൈവം പരിപാലനയിൽ മുന്നോട്ട് പോകുന്നു. അങ്ങനെ മാനന്തവാടിയിലെ കൊട്ടിയൂർ സെൻറ്റ് സെബാസ്റ്റ്യൻ ഇടവാംഗങ്ങളായ ഇവരുടെ ജീവിതം ഷെക്കെയ്നയിലൂടെ നമ്മൾ നേരത്തെ പങ്കുവച്ചതാണ്. ആ, ഇപ്പോൾ പത്താമത്തെ കുട്ടിയായപ്പോൾ അവർ ആ, പ്രേക്ഷകരെ കാണുവാൻ പിന്നെയും എത്തി. ക്രൈസ്തവ ലോകത്തിന് തന്നെ വലിയൊരു മാതൃകയായി തീരാൻ പോകുന്ന ഈ കുടുംബത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നന്ദി, നമസ്കാരം.
നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥാ. എനിക്കായി നീ ചെയ്തോരോ നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ.